വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അങ്കമാലി സ്റ്റൈലിലൊരു പോർക്ക് ഫ്രൈ, അതായത് ഒരല്പം ഗ്രേവിയോട് കൂടിയ പോർക്ക് ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം പോർക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞളും ഉപ്പും മാത്രം ഇട്ട് ഒരല്പം വെള്ളമൊഴിച്ച് പോർക്ക് അതിന്റെ മൂപ്പനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരാൻ പാകത്തിന് അത് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ പോർക്ക് വേവിച്ചെടുത്തിട്ട് അതിന്റെ വെള്ളം ബാക്കി വന്ന സ്റ്റോക്ക് അത് സെപ്പറേറ്റ് മാറ്റി എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് വീണ്ടും ഉപയോഗമുണ്ട്. പിന്നെ ഇപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ പെരുംജീരകം, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സവാള ഉള്ളി, പിന്നെ ധാരാളം തേങ്ങ കൊത്തിയതും ഉണക്കമുളകും കറിവേപ്പിലയും. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വെളിച്ചെണ്ണ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിനകത്തേക്ക് പെരുംജീരകം ഇടുക. പെരുംജീരകം ഇട്ടിട്ട് അതൊന്ന് മൂപ്പാകുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. പെരുംജീരകമാണ് ഇതിന് ഫസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ട സംഭവം, പെരുംജീരകമാണ്. അപ്പോൾ പെരുംജീരകം ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചേർക്കേണ്ടത് തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഉണക്കമുളക്. ഈ അങ്കമാലി കറിക്ക് ധാരാളമായിട്ട് തേങ്ങാക്കൊത്ത് വേണം കേട്ടോ. അങ്കമാലി ഫ്രൈ, അത് ബീഫാണെങ്കിലും പോർക്കാണെങ്കിലും. ഈ റെസിപ്പി എന്റെ സ്വന്തമൊന്നുമല്ല, ആന്റണി കാച്ചപ്പള്ളി എന്ന് പറഞ്ഞൊരു അങ്കമാലിക്കാരൻ ചേട്ടനുണ്ട്. 10-45 വർഷം എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹത്തിന്റെ റെസിപ്പി ഒരു വീഡിയോ കണ്ടിട്ട് ഞാനതനുസരിച്ച് ചെയ്യണതാണ്. ഇത് എന്റെ വീഡിയോ എന്നൊന്ന് വേണമെങ്കിൽ പറയാം, എന്റെ റെസിപ്പി എന്നൊക്കെ പലരും പറയും. പലരും പല രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് മസാലയ്ക്ക് പകരം ഇച്ചിരി ഡ്രൈ ആയിട്ടൊക്കെ ചേർത്തിട്ട് അത് ആ ഗ്രേവി ഇതൊക്കെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സ്വന്തം റെസിപ്പിയാക്കും. പക്ഷേ ഇത് ആന്റണി ചേട്ടന്റെ അതേ റെസിപ്പിയാണ്. അപ്പോൾ തേങ്ങയും മുളകൊക്കെ ഏതാണ്ട് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനടുത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും, ഇഞ്ചിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അത് പാകമായി കഴിയുമ്പോൾ വെളുത്തുള്ളി, നമ്മളൊന്ന് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി ചേർക്കാം. ഇനി അതിന്റെ റോ ഫ്ലേവർ പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ആവറേജ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളി, അപ്പോൾ അത് പോർക്കിനനുസരിച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചേർക്കാം. ചെറിയ ഉള്ളി നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷേ അത്രയ്ക്ക് അത് നന്നാക്കി എടുക്കാമെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലല്ലാത്തതുകൊണ്ട് ഞാൻ സവാള, പൊതുവെ എല്ലാവരും അങ്കമാലിലും സവാളയാണ് ചേർത്ത് കാണുന്നത്. അപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചിയും സംഭവങ്ങളെല്ലാം ഒരുവിധം കഷ്ടി മൂപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ മഞ്ഞൾപ്പൊടി അതിന്റെ റോ ഫ്ലേവർ പോകുന്നിടം വരെ ഒന്ന് ഇളക്കുക.
ഇറച്ചി വേവിച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അത് സാരമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടിയോടെ ഇടാം. അപ്പോൾ നമ്മളതിൻ്റെ സ്റ്റോക്ക് ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇറച്ചിക്കകത്ത് കുറച്ച് മഞ്ഞൾ പിടിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ ബാക്കി അനുസാരികളിലേക്ക് കുറച്ച് മഞ്ഞൾ പിടിക്കണമല്ലോ. അപ്പോൾ ഇത് ധാരാളമായിട്ട് തേങ്ങാക്കൊത്ത് വേണം. ആൻ്റണി ചേട്ടൻ്റെ റെസിപ്പി, ആൻ്റണി ചേട്ടൻ്റെ മാത്രമല്ല, അങ്കമാലി റെസിപ്പിയിൽ ബീഫായാലും പോർക്കായാലും വീട്ടിൽ അമ്മയാണെങ്കിലും ബീഫ് ഉണ്ടാക്കുമ്പോൾ ധാരാളം തേങ്ങ കൊത്തിയിടാറുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ കൊത്തിയിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുക. പിന്നെ ഇതിൽ ചേർക്കേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി നല്ല കളറുണ്ടാവും, എരിവുണ്ടാവില്ല. നമ്മുടെ കറിക്ക് ഇച്ചിരി കൊഴുപ്പുണ്ടാവും. കറിയല്ല, സോറി, ഫ്രൈക്ക് ഇച്ചിരി കൊഴുപ്പുണ്ടാവും. ഒരു അല്പം പെരളൻ ടൈപ്പുള്ള ഗ്രേവി ആയിട്ട് ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ അത് ഏറെക്കുറെ ഡ്രൈ ആവുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അത് കണ്ടമാനം വെള്ളമുണ്ടെന്നോർത്ത് പേടിക്കണ്ട. അപ്പോൾ ഈ കാശ്മീരി മുളക് പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെയും റോ ഫ്ലേവർ പോകാൻ പാകത്തിന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അതിൻ്റെ റോ ഫ്ലേവർ പോകാൻ പാകത്തിനൊന്ന് റെഡിയാക്കി എടുക്കുക. പിന്നെയാണ് നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന ആ പോർക്ക് വെന്ത വെള്ളം, അല്ല സോറി, ഗരം മസാല, സോറി പറയാൻ മറന്നു, ഗരം മസാല, കുറച്ച് ഗരം മസാല ചേർക്കുക. ഗരം മസാല ആദ്യം ചേർക്കുക. അത് കഴിഞ്ഞിട്ട് പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് വാങ്ങാൻ നേരത്ത് വേണമെങ്കിൽ കുറച്ച് തൂക്കിയെടുത്ത് കൊടുക്കാം അതിൻ്റെ മേലെ. ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കണം കേട്ടോ, സ്വന്തം പൊടിയാണ്, നമ്മുടെ സ്ഥാപനത്തിലെ പൊടിയാണ്. അത് നല്ല ഈ പൊടികളെല്ലാം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിന് നല്ലൊരു ഫ്ലേവറുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന സ്റ്റോക്ക്, അതായത് പോർക്ക് വേവിച്ച വെള്ളം. അത് നമ്മൾ വെറുതെ കളയലില്ല. ഒരു മുക്കാൽ പങ്ക്, ഒത്തിരി വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കണ്ടമാനം വെള്ളം ഇല്ല. അപ്പോൾ ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിലേക്ക് ചേർക്കുക. അതൊന്ന് തിളച്ച് ആ മിക്സായിട്ട് നന്നായിട്ടൊന്ന് യോജിക്കണം. യോജിച്ച് കഴിയുമ്പോൾ ആ പോർക്ക് വെന്ത വെള്ളത്തിൽ കിടന്ന് വേകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു മാക്സിമം ടേസ്റ്റ്. അപ്പോൾ നെയ്യ് കുറച്ച് ഊറ്റി കളഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് കളയണില്ല. അപ്പോൾ അത് രണ്ടാമത് വീണ്ടും ചേർക്കുകയാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് പോർക്ക് ചേർക്കാം. ഇവിടെ ക്രിസ്മസ് തിരക്കായതുകൊണ്ട് പോർക്കിനകത്ത് ബെല്ലി ഫാറ്റാണ് ഇച്ചിരി കൂടുതൽ കിട്ടിയത്. കൂടുതൽ സംസാരിക്കാൻ നിന്നാൽ ഒന്നും കിട്ടില്ല, തിരക്കായിരുന്നു അവിടെ കടയിൽ. ഇതിപ്പോൾ ഈ പട്ടിക്കാട് പെട്രോൾ പമ്പിൻ്റെ മുമ്പിലൊരു മരം നിൽപ്പുണ്ട്. അവിടെ ഈ ദേശാടനക്കിളികൾ കൊക്കുകൾ വന്നിരിക്കും. അപ്പോൾ വെളുത്ത നിറമായിരിക്കും മരത്തിന് എന്ന് പറഞ്ഞ പോലെ പോർക്കിനൊരു വെളുത്ത നിറം കാണുന്നത് അതിൻ്റെ ബെല്ലി ഫാറ്റാണ്. മീറ്റ് ഭാഗങ്ങളുണ്ട്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ അത് നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടികളും നമ്മുടെ മസാലയും എല്ലാം ചേർന്ന് അതൊന്ന് കുറുകി വരും. കണ്ടമാനം വേവിക്കണ്ട, കാരണം പോർക്ക് ഓൾറെഡി നമ്മൾ നന്നായിട്ട് വേവിച്ചതാണ് കുക്കറിൽ വെച്ച്. അപ്പോൾ അതുകൊണ്ട് കണ്ടമാനം അത് വേവിക്കണ്ട. അപ്പോൾ ഈ ആൻ്റണി ചേട്ടൻ്റെ റെസിപ്പി ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണത്. ഇതിനകത്ത് മല്ലിപ്പൊടി ഇല്ല, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, മല്ലിപ്പൊടി ഇല്ലാത്തൊരു ഇറച്ചി വിഭവമാണത്. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാം കേട്ടോ. അത്യാവശ്യം ഉപ്പിട്ടിട്ടാണ് നമ്മൾ പോർക്ക് വേവിച്ചെടുത്തത്.
പിന്നെ വേണമെങ്കിൽ ഉപ്പ് അത് നോക്കിയിട്ട് ഈ സമയത്ത് നമുക്ക് ചേർക്കാം. അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പോ മസാലയോ എന്തെങ്കിലും ഐറ്റം നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ച് കുക്കിംഗ് ചാനലോടെ അല്ല കുക്കിംഗ് വീഡിയോസോടെ ഞാൻ പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ ടെക്നിക്കൽ വീഡിയോസെല്ലാം വീണ്ടും വരും. അപ്പോൾ അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. ആന്റണി ചേട്ടൻ്റെ റെസിപ്പി എല്ലാം അങ്ങനെയാണ്. അദ്ദേഹത്തിന് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് അദ്ദേഹത്തെ ഫോളോ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഐറ്റം കുരുമുളക് പൊടിയാണ്. ആ കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ട് അതിൻ്റെ ഒരു കുരുമുളക് ടേസ്റ്റ് ഒരല്പം മുമ്പിൽ നിൽക്കണം, എന്നാലാണ് ആ പോർക്ക് ഫ്രൈയുടെ ആ ഒരു യഥാർത്ഥ രുചി വരുള്ളൂ. അപ്പോൾ അതും ഒന്ന് നന്നായി ഇളക്കി ചേർക്കുക. അപ്പോൾ ഇതിൽ കാണുന്ന വെള്ളം എന്ന് പറയുന്നത്, അതിൽ നെയ്യെന്ന് പറയുന്നത്, ഇത് കുറച്ച് കഴിയുമ്പോൾ സെറ്റാവും. സെറ്റാവും മീൻസ് അത് ഒരു ഫ്രൈ, നനവുള്ളൊരു ഫ്രൈ, ആന്റണി ചേട്ടൻ പറയും പോലെ നനവുള്ള ഒരു ഫ്രൈ ആയിട്ട് വരും. കണ്ടമാനം ഡ്രൈ ഫ്രൈ അല്ല ഇത്. പക്ഷേ അപാര ടേസ്റ്റ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ വേണേൽ കൂടെയും കഴിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ധൈര്യമായിട്ട്. ആന്റണി ചേട്ടൻ്റെ റെസിപ്പിയാണ്, ഞാൻ വീണ്ടും പറയണു, എൻ്റെ റെസിപ്പിയല്ല, ഞാനത് കോപ്പി അടിച്ചാണ്. സോറി ആന്റണി ചേട്ടാ, ആന്റണി കാച്ചപ്പള്ളി ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ റെസിപ്പിയാണ്. ഓക്കെ, പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത ടെക്നിക്കൽ വീഡിയോ ആയിട്ട് വീണ്ടും സന്ധിക്കും വരേക്കും എല്ലാവർക്കും വണക്കം.